Boche Gold and Diamonds. Buy now, pay later.
Visa വാഗ്ദാനം ചെയ്ത അറുപത്തൊന്നുകാരനെ കബളിപ്പിച്ച് ഓൺലൈൻ വഴി പണം തട്ടിയ കേസിൽ പണം തിരിച്ചുപിടിച്ച് പോലീസ്. കാനഡയിലേക്കുള്ള വിസയ്ക്കെന്ന പേരിൽ പണം കൈപ്പറ്റിയ തട്ടിപ്പുകാരുടെ bank account National Cyber Crime Reporting Portal വഴി മരവിപ്പിച്ചാണ് പോലീസ് പണം തിരിച്ചുപിടിച്ചത്. തട്ടിപ്പ് നടത്തിയ മുപ്പത്തൊമ്പതിനായിരം രൂപ ഹരിയാനയിലെ ബാങ്ക് അക്കൗണ്ടിലുണ്ടെന്നായിരുന്നു കണ്ടെത്തൽ. ഇതോടെ എൻ സി ആർ പി ഇടപെട്ട് അക്കൗണ്ട് മരവിപ്പിച്ചു. ഇതു സംബന്ധിച്ച റിപ്പോർട്ട് പോലീസ് കോടതിയിൽ സമർപ്പിച്ചതോടെയാണ് പണം പരാതിക്കാരന് കൈമാറാൻ ഉത്തരവായത്. ഉത്തരവ് ബാങ്കിന് കൈമാറിയതിനു പിന്നാലെ പണം പരാതിക്കാരന്റെ അക്കൗണ്ടിൽ തിരിച്ചെത്തി. കഴിഞ്ഞ ജൂലൈ മാസത്തിലാണ് ഒറ്റപ്പാലം വരോട് താമസിക്കുന്ന കോട്ടയം സ്വദേശിയെ കബളിപ്പിച്ച് പണം തട്ടിയത്. കാനഡയിൽ പോകുന്നതു സംബന്ധിച്ച വിവരങ്ങൾക്കായി ഇയാൾ വെബ്സൈറ്റുകൾ സന്ദർശിച്ചിരുന്നു. പിന്നാലെ ഇയാൾക്ക് വാട്സപ്പിൽ വിസയും ജോലിയും വാഗ്ദാനം ചെയ്ത് ഫോൺ കോൾ എത്തി. പ്രായം കൂടുതലുള്ളതിനാൽ കൂടുതൽ പണമാകുമെന്ന് വിശ്വസിപ്പിച്ചു. ഇതേ തുടർന്നാണ് രണ്ടു ഘട്ടങ്ങളിലായി മുപ്പത്തൊമ്പതിനായിരം രൂപ അയച്ചു നൽകിയത്. എന്നാൽ പിന്നീട് ഈ നമ്പറിൽ ഫോൺ വിളിച്ചാൽ കിട്ടാതായി. ഇതോടെയാണ് പരാതിയുമായി എൻ സി ആർ പിയെ സമീപിച്ചത്. പരാതി പോലീസിനു കൈമാറിയതിനു പിന്നാലെ സമയബന്ധിതമായി നടന്ന അന്വേഷണവും നടപടികളുമാണ് ഫലം കണ്ടത്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.